എൻ്റെ പേര് ശ്രീകല, ശ്രീകല കെ വി. ഞാൻ മാനേജ്മെൻറ്റ് ട്രസ്റ്റിയാണ്. ഒപ്പം ആ സ്കൂളിലെ അധ്യാപികയും പ്രിൻസിപ്പളുമായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഇദ്ദേഹത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഡോക്ടർ നേമം പുഷ്പരാജ്, നേമ സോറി നേമം പുഷ്പരാജ്. നേമം എന്ന് കേട്ടപ്പോഴേ അറിയാം, നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായി തീർന്ന അദ്ദേഹം ഇന്ന് സിനിമാ ലോകത്ത് എല്ലാവർക്കും അറിയപ്പെട്ട ഒരു വ്യക്തിയാണ്. പുതിയ പുതിയ സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ ഇദ്ദേഹം അതുപോലെ തന്നെ സിനിമയിലെ നിർമ്മാതാവാണ്. കല്ലിയൂർ ശശി എന്നാണ് പറയുന്നത്. കല്ലിയൂരും നേമത്തിൻ്റെ പ്രാന്തപ്രദേശത്തുള്ളതാണ്. അങ്ങനെ നേമം സ്കൂളിലെ രണ്ട് മഹത് വ്യക്തികളെയാണ് ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഷീബ എസ്, ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാണ്. ഒപ്പം വിക്ടറി ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ്സാണ്. Asha S Nair Victory Girls Higher Secondary സ്കൂളിലെ ഹെഡ്മിസ്ട്രസ്സാണ്. ഇവരെല്ലാം കൺവീനേഴ്സാണ്. Bindu Pillai Victory Vocational Higher Secondary സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. Leena Nair Victory Higher Secondary വിഭാഗത്തിൻ്റെ പ്രിൻസിപ്പളാണ്. ഒപ്പം നമ്മളോടൊപ്പം അനുഷ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ മീഡിയയുടെ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട മീഡിയയിലെ ചാർജുള്ള അനുഷ, ഷിബുമോൻ എന്നിവരും എത്തിയിട്ടുണ്ട്. മാനേജ്മെൻറ്റ് ട്രസ്റ്റിയിലെ അനിൽകുമാറുണ്ട്. നമ്മളൊക്കെ എല്ലാവർക്കും ഗൈഡൻസ് തരുന്ന നമ്മുടെ പൂർവ്വ അധ്യാപകൻ വേണുഗോപാലും നമുക്കൊപ്പം എത്തിയിട്ടുണ്ട്. നേമം വിക്ടറി സ്കൂളിൻ്റെ എഴുപത്തഞ്ചാം വാർഷികാഘോഷമാണ് ഉദ്ഘാടനം നടക്കുന്നത്. ഈ വരുന്ന വ്യാഴാഴ്ച, അതായത് പതിമൂന്നാം തീയതി, നമ്മുടെ ആദരണീയനായ ഗോവ ഗവർണർ ശ്രീ പി ബി ശ്രീധരൻപിള്ള അവറുകളാണ് കൃത്യം പത്ത് മുപ്പതിന് തന്നെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കും. അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ നാടിൻ്റെ എം എൽ എ ആയ I B advocate I B Satheesh സാറാണ്.
അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ പൂർണ്ണമായിട്ടും ഇതിൻ്റെ ആഘോഷ പരിപാടികളായിട്ട് തുടരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓരോ മാസവും ഓരോ ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോഗ്രാംസാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം, ഒരുപാട് മികവുള്ള വിദ്യാർത്ഥികളുണ്ട്. ഇപ്പം തന്നെയല്ലേ രണ്ടുപേരെ കൊണ്ടുവന്നു. ഇഷ്ടംമാതിരി പല നിലയിലും ഉള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ആൾക്കാരുണ്ട്. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമുണ്ട്, അവരുടെ പ്രോഗ്രാംസ് ഉണ്ട്. പൂർവ്വ അധ്യാപക സംഗമമുണ്ട്, അതിൻ്റേതായ പ്രോഗ്രാമുണ്ട്. മറ്റ് സ്കൂളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്വിസ് കോമ്പറ്റീഷൻ, അങ്ങനെ ഒട്ടനവധി പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സ്കൂളിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം നമ്മൾ ഉടനെ തന്നെ സർക്കുലേറ്റ് ചെയ്യുന്നതാണ്. എല്ലാവരുടെ കൈകളിലും അത് എത്തും. ഈ നമ്മുടെ എല്ലാ പ്രോഗ്രാമിനും മീഡിയ കവറേജാണ് അത്യാവശ്യം. അപ്പം അതിന് വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഓരോ പ്രോഗ്രാമും നല്ല ഭംഗിയായിട്ട് കവർ ചെയ്ത് അതിന് പ്രിൻ്റഡ് ആയാലും ശരി തന്നെ, അല്ല വീഡിയോ ആയാലും ശരി, രണ്ട് കവറേജ് ഏരിയയും വന്ന് ഞങ്ങളുടെ സജീവ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നമ്മുടെ കൂടെ സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.
നമസ്കാരം. നേരത്തെ പറഞ്ഞു, ഞാൻ നേമം വിക്ടറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എച്ച് എം ആണ്. ഞാനാണ് ഈ പ്രോഗ്രാമിൻ്റെ ജനറൽ കൺവീനർ. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം ഏഴാം തീയതി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വാഗ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് ഈ ഒരു പ്രോഗ്രാമിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ വാഗ means victory victories anniversary of academic achievements of knowledge എന്നുള്ള ആ പേ അതാണ് ആ വാഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ വാഗ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഴാം തീയതി തന്നെ കൊടിയേറുകയുണ്ടായി. അത് അതിൽ അതേ തുടർന്ന് തന്നെ നമ്മുടെ ഫീഡിങ് സ്കൂളുകളിലെ വിളംബര ജാഥയായിട്ട് പോകുന്നുണ്ട്. ഇന്നലെ കവലകൾ തോറും, അതായത് ഈ ചുറ്റുപാട് നേമം പ്രദേശത്തെ ചുറ്റുപാടും ഉള്ള പ്രദേശങ്ങളിലെല്ലാം ഫ്ലാഷ് മോബ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഇന്നും ബാക്കി പ്രദേശത്ത്, അതായത് ഊരൂട്ടമ്പലം, മാർത്താണ്ഡേശ്വരം ആ ഭാഗങ്ങളിൽ നിന്നും ഫ്ലാഷ് മോബ് നട സോറി വിളംബര ഘോഷയാത്ര സോറി വിളംബര ജാഥ നടത്തുകയാണ്. അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാമും ഇതോടെ നട നടത്തിക്കൊണ്ടുവരികയാണ്. നാളെ പതിനൊന്നാം തീയതി മൂന്ന് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri I V Satheesh sir നാളെ വിളംബര ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. അത് പ്രാവച്ചമ്പലം നേമം സ്കൂളിൽ നിന്ന് തുടങ്ങി പ്രാവച്ചമ്പലം ജംഗ്ഷൻ വഴി കാരയ്ക്ക മണ്ഡപത്ത് ആണ് അവസാനിക്കുന്നത്. അതിന് എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കണം എന്നുകൂടെ അപേക്ഷിക്കുന്നു. അടുത്ത പതിമൂന്നാം തീയതിയാണ് നമ്മുടെ ഇനാഗുറേഷൻ. അതിനും അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിനും എല്ലാവരുടെയും ഒരു സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.
നമസ്കാരം. ഇവിടെ ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ടീച്ചേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. നേമം സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേർക്ക്, ഒരുപാട് കലാകാരന്മാർക്കും കായിക രംഗത്തുമൊക്കെ അതുല്യ പ്രതിഭകളെ സംഭാവന ചെയ്തൊരു സ്കൂളാണ്. നമ്മുടെ എ അയ്യപ്പൻ അവിടെ പഠിച്ച ആളാണ്. അതുപോലെ ഒരുപാട് പേര് അവിടെ നിന്ന് ഇറങ്ങിയവരുണ്ട് നമ്മുടെ. അപ്പോൾ എല്ലാ കാലത്തും വിക്ടറി ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കലയ്ക്കും കായിക വിനോദങ്ങൾക്കുമൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു സ്കൂളാണ്. അത് ഇപ്പോഴും അതിനേക്കാൾ കൂടുതൽ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എഴുപത്തി ആറ് എഴുപത്തേഴ് കാലത്താണ് ഞാൻ പഠിക്കുന്ന.
നമസ്കാരം. ഞാൻ ആ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതായത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ, അറുപത്തി എട്ടിൽ പാസ്സായി ഇറങ്ങുന്നത് വരെ, എസ് എൽ സി പാസ്സായി ഇറങ്ങുന്നത് വരെ ആ സ്കൂളാണ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഒരുപാട് നല്ല നല്ല ഓർമ്മകളും ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പഠിച്ചിരുന്ന ഒരു സ്കൂളാണ് എന്നോടൊപ്പം. അവരെല്ലാം ഈ എഴുപത്തഞ്ചാം വാർഷിക ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം പേര് പോലും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. എന്നാലും വളരെയധികം പ്രസിദ്ധി ആർജിച്ച ആൾക്കാർ നാനാതുറയിലുള്ളവരും ഡോക്ടേഴ്സുണ്ട്, അതുപോലെ സാഹിത്യകാരന്മാരുണ്ട്, സിനിമാ ലോകത്തുള്ളവരുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അവരെല്ലാവരും ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ എപ്പോഴും അഭിമാനിക്കുന്ന ഒരു സ്കൂളാണത്. ഇന്നും എപ്പോഴും ഞാൻ ആ വഴി പോകുമ്പോഴെല്ലാം ഒരു നോക്ക് പോ നോക്കാതെ പോകത്തില്ല. അങ്ങനെയുള്ളൊരു സ്കൂളായിരുന്നു വിക്ടറി ഹൈസ്കൂൾ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ചരിത്രം അങ്ങനെയാണ്. ഒരു അതിൻ്റെ ചരിത്രത്തോട് ഒരുപാട് ഇഴുകിച്ചേർന്ന ഒരു ജീവിതമായിരുന്നു എൻ്റെ സ്കൂൾ ജീവിതം. അപ്പം അതുകൊണ്ട് തന്നെ വിക്ടറി ഹൈസ്കൂൾ എനിക്ക് വളരെ വേണ്ട ഒരു സംഭവമാണ്. അതായത് അപ്പോൾ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത് പതിമൂന്നാം തീയതിയാണ് എൻ്റെ ഫംഗ്ഷൻ എല്ലാം നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഈ ഒരു കവറേജ് നല്ലവണ്ണം നൽകി ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. നന്ദി.
ഈ ആഘോഷ പരിപാടികൾക്ക് ഒരു പേര് നിർണയിക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പം വാഗാന്ന് പറഞ്ഞല്ലോ. അപ്പം ജനറൽ കൺവീനറുടെ മനസ്സിലുണ്ടായിരുന്നതാണ് പഴയ മാനേജർമാർ വാസുദേവൻ നായരും കമലാഭായി അമ്മയാണ്. ആ രണ്ട് പേരുടെയും ആദ്യ അക്ഷരം എടുത്തപ്പോൾ സുന്ദരമായ ഒരു പേര് ലഭിച്ചു. അങ്ങനെയാണ് വാഗയുടെ വരവ്.